നീ അങ്ങോട്ട് ചെന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞു അനു? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നിനക്ക് അത്രയ്ക്കൊക്കെ ധൈര്യം ഉണ്ടായിരുന്നു? പിന്നല്ല, ഞാൻ ആരാണെന്നാ ചേച്ചി വിചാരിച്ചു വെച്ചിരിക്കുന്നത്? കാണുന്ന പോലെയല്ല, എനിക്ക് ഭയങ്കര ധൈര്യമാ. വേണിയുടെ അടുത്ത് കട്ടിലിൽ ചാരിയിരുന്നു കൊണ്ട് അനു ഗമയോടെ പറഞ്ഞു. ആ വല്യമ്മയോ? അനു പറയുന്നത് കേട്ടുകൊണ്ട് വാതിൽക്കിലേക്ക് നോക്കിക്കൊണ്ട് വേണി പരുങ്ങലോടെ പറഞ്ഞു. ഏ? വേണി പറഞ്ഞത് കേട്ടതും അമ്മയെല്ലാം കേട്ടോ എന്ന ഞെട്ടലിൽ കട്ടിലിൽ നിന്ന് അനു ചാടി എഴുന്നേറ്റുകൊണ്ട് പുറകിൽ കതകിൻ്റെ വശത്തേക്ക് നോക്കി. ധൈര്യം പരീക്ഷിച്ചതാ, വിചാരിച്ചത്ര പോരാ, മെച്ചപ്പെടുത്തണം. വാതിൽക്കൽ ആരെയും കാണാതെ പല്ല് കടിച്ചുകൊണ്ട് നോക്കുന്ന അനുവിനെ നോക്കി വേണി ചിരിയോടെ പറഞ്ഞു. ശരി ശരി, നീ ബാക്കി പറ. നീ പറഞ്ഞപ്പോൾ അനൂപിൻ്റെ മറുപടി എന്തായിരുന്നു? തന്നെ നോക്കി പേടിപ്പിക്കുന്നവളെ നോക്കി വേണി ചിരിയോടെ ചോദിച്ചു. ഓ, സ്ഥിരം ആണുങ്ങൾ പെണ്ണുങ്ങളുടെ പുറകിൽ നടക്കുമ്പോൾ കൊടുക്കുന്ന മറുപടി തന്നെ. എനിക്കിഷ്ടമല്ല, നിന്റെ ചേട്ടൻ എൻ്റെ കൂട്ടുകാരനാ, അവനെ ചതിക്കൂല എന്നൊക്കെ. വേണിയുടെ ആകാംക്ഷയോടെയുള്ള ചോദ്യം കേൾക്കെ തിരികെ കട്ടിലിലേക്ക് ഇരുന്നു കൊണ്ട് അനു നെടുവീർപ്പോടെ പറഞ്ഞു. എന്നിട്ട്? എന്നിട്ടെന്താ, കുറച്ചു പുറകെ നടന്ന് മടുത്തപ്പോ ഞാൻ കയറിയൊന്ന് കിസ്സി. ആ കിസ്സുന്ന കണ്ടുവന്ന ഏട്ടൻ കൈവച്ച് എൻ്റെ കവിളിലുമൊന്ന് കിസ്സി. ആ കിസ്സിൻ്റെ ശബ്ദം കേട്ട് പുറത്തൂന്ന് അരവിന്ദേട്ടനും വന്ന് കാൽകൊണ്ട് കിസ്സുന്നതിന് മുൻപേ ഞാൻ ഏട്ടൻ്റെ പുറകിൽ കയറി പമ്മി. കാരണം എന്താന്ന് വെച്ചാൽ അനൂപേട്ടൻ ചേട്ടന്മാരെ കാണാനായി ഇവിടെ വന്ന സമയത്തായിരുന്നു ഞാൻ ആ കിസ് നടത്തിയത്. വേണിയുടെ തുറന്ന വാ അടച്ചു വെച്ചുകൊണ്ട് അനു പറഞ്ഞു. എന്നിട്ട് അനൂപിനെ അവരൊന്നും പറഞ്ഞില്ലേ? ഇല്ല ചേച്ചി, ചേട്ടന്മാർ അനൂപേട്ടനെ കൊണ്ട് മാറി നിന്ന് സംസാരിച്ചു. എന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് പഠിത്തം കഴിഞ്ഞ് ഈ ഇഷ്ടമുണ്ടേൽ ആലോചിക്കാമെന്നും പറഞ്ഞു. ഇനി കുരുത്തക്കേട് കാണിക്കല്ലേ എന്നും പറഞ്ഞ് ചെവി പിടിച്ചൊന്ന് തിരിച്ചു. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല വിശ്വാസമാ, നമ്മളെയൊന്നും ആർക്കും ഒരു വിശ്വാസവുമില്ല. വേണിയുടെ കണ്ണുമിഴിച്ചുള്ള നോട്ടം കണ്ടുകൊണ്ട് അനു ഇളിയോടെ പറഞ്ഞു. അനൂപേട്ടൻ ആദ്യമായി എന്നെ നോക്കി ഒരു ചിരി ചിരിച്ചു. ഷോ, ഓർക്കുമ്പോൾ എനിക്ക് നാണം വരുന്നു. നിനക്ക് പഠിക്കാനൊന്നുമില്ലേ? അനുവിൻ്റെ സംസാരവും വേണിയുടെ കണ്ണുമിഴിച്ചുള്ള ഇരിപ്പും കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് വന്നുകൊണ്ട് ഭദ്രൻ ഗൗരവത്തോടെ ചോദിച്ചു. എന്തോന്നേട്ടാ? കഥ പറഞ്ഞ് തീർന്നിട്ട് പോകാം, കുറച്ചുകൂടെ ഉണ്ട്, ഇപ്പോൾ തീരും. ചേട്ടൻ പോയി ഒരു രണ്ട് മണിക്കൂറൂടെ കഴിഞ്ഞിട്ട് വാ. എത്ര മണിയായെന്ന് അറിയോ അനു നിനക്ക്? പോയി ഉറങ്ങിക്കേ, ഇനി നാളെ മതി. നാളെ കോളേജിൽ പോയിക്കോണം കേട്ടല്ലോ. വേണിയുടെ പേരും പറഞ്ഞ് നീ ഇടയ്ക്കിടയ്ക്ക് ലീവ് എടുക്കുന്ന പരിപാടി ഇനി നടക്കില്ല. അനു പറയുന്നത് കേട്ട് ഭദ്രൻ അവൾക്ക് നേരെ തിരിഞ്ഞ് ഗൗരവത്തോടെ പറഞ്ഞു. ഞാൻ ഇടയ്ക്കൊക്കെ അല്ലേ ലീവ് എടുക്കാറുള്ളത്? ചേട്ടൻ ഈയൊരു മാസവും ചേച്ചിയെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ സമ്മതിക്കാതെ ഇവിടെ ചേച്ചിയുടെ അടുത്ത് തന്നെയായിരുന്നില്ലേ? അപ്പോൾ ഞാൻ ചേട്ടൻ ഈ പറയുന്ന പോലെ കുറ്റം പറഞ്ഞില്ലല്ലോ. ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണം.
എന്നെപ്പോലെയാണോ നീ? എനിക്ക് വീട്ടിലിരുന്നും വർക്ക് ചെയ്യാം. ഞാൻ വേണിയുടെ കൂടെ ഇരുന്നുവെങ്കിലും ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അനുവിൻ്റെ പരിഭവം കണ്ടുകൊണ്ട് ഭദ്രൻ ശബ്ദം മയപ്പെടുത്തി പറഞ്ഞു. പിന്നെ ഞാൻ കണ്ടായിരുന്നല്ലോ പണിയെടുക്കുന്നത്. ചേച്ചിയെ എടുത്തോണ്ട് പടിയിറങ്ങുക, വാരിക്കൊടുക്കുക, പടി തിരിച്ച് എടുത്തോണ്ട് കയറുക, വെള്ളം ജ്യൂസ് ഫ്രൂട്ട്സ് എടുക്കുക, അരിയുക, കൊടുക്കുക, അതും അലാറം വെച്ച്. എടി മതി നിർത്ത്. നീ ഇതെങ്ങോട്ടാ കത്തിക്കയറി പോകുന്നേ? ഇതൊക്കെ ഞാനല്ലാതെ വേറെ ആരാ അവൾക്ക് ചെയ്തു കൊടുക്കേണ്ടേ? അനുവിൻ്റെ സംസാരം കേട്ട് ചിരിയടക്കുന്ന വേണിയെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ഭദ്രൻ അനുവിനോട് ചീറിക്കൊണ്ട് ചോദിച്ചു. സമ്മതിച്ചു. അപ്പോൾ പിന്നെ എനിക്ക് ഇടയ്ക്കൊക്കെ ലീവ് എടുത്തും ചേച്ചിയെ നോക്കാം. അതിൽ തെറ്റില്ല എന്നാ ഞാൻ പറഞ്ഞു വന്നത്. നീ പോയി കിടന്നുറങ്ങുന്നോ അതോ ഞാൻ ഇവിടെ ഇരുത്തി പഠിപ്പിക്കണോ? ഹും, ഞാൻ പോവാ. ഗുഡ് നൈറ്റ് ചേച്ചി. ഉമ്മ. കട്ടിലിൽ നിന്ന് ചാടി എഴുന്നേറ്റുകൊണ്ട് വേണിയുടെ കവളിൽ ഉമ്മ കൊടുത്തുകൊണ്ട് ഭദ്രനെ നോക്കി പുച്ഛിച്ച് അവൾ പുറത്തേക്കോടി. എന്താ പതിവില്ലാതെ ഒരു ആലോചനയും ചിരിയുമൊക്കെ? കതകടച്ച് ലൈറ്റ് ഓഫ് ചെയ്തുകൊണ്ട് അനു പോകുന്ന വഴി ചിരിയോടെ നോക്കിക്കിടക്കുന്നവളുടെ അടുത്തേക്ക് കിടന്നുകൊണ്ട് ഭദ്രൻ ചോദിച്ചു. അത് ആ പെണ്ണ് അനൂപിൻ്റെ കാര്യം പറഞ്ഞതോർത്ത് ചിരിച്ചതാ. ഒരാളോട് ഇഷ്ടം പറയാനുള്ള ധൈര്യമൊക്കെ ആ പെണ്ണിനുണ്ടല്ലോ എന്ന്. തനിക്ക് തനിക്ക് അങ്ങനെ ആരോടേലും ഇഷ്ടമുണ്ടായിരുന്നോ? ചോദിക്കണ്ട എന്ന് കരുതിയെങ്കിലും അവൻ ആ സമയം ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്നു. ഇരുട്ടിലെ ആ നേർത്ത വെളിച്ചത്തിലും അത് പറയുമ്പോൾ അവളുടെ കണ്ണുകളൊന്ന് തിളങ്ങിയതായി അവന് തോന്നി. എന്തോ ഭാരം നെഞ്ചിൽ തറഞ്ഞതുപോലെ കുറച്ചു നിമിഷം അവൻ നിശബ്ദനായി. കേൾക്കാൻ ആഗ്രഹിക്കാത്ത എന്തോ കേട്ടതുപോലെ അവൻ കണ്ണുകൾ മുറുക്കി അടച്ചു വെച്ചു. ആരാണെന്ന് അറിയണ്ടേ ഭദ്രേട്ടന്? എന്താ ചോദിക്കാത്തേ അത്? അവൻ്റെ മൗനം തുടർന്നു പോകുന്നത് കണ്ടുകൊണ്ട് അവൻ്റെ നെഞ്ചിലായി തലവെച്ചുകൊണ്ട് അവൾ മുഖമുയർത്തി അവനോട് ചോദിച്ചു. അറിയണ്ടടോ, ഇപ്പോൾ ഈ കിടക്കുന്ന ഈ നിമിഷം മാത്രം എനിക്കറിഞ്ഞാൽ മതി. പഴയതൊന്നും അറിയണ്ട. ഇനി ആർക്കും കൊടുക്കില്ലെന്ന പോലെ നെഞ്ചിലേക്ക് ചേർത്തവളെ മുറുക്കെ പിടിച്ചുകൊണ്ട് തന്നെ അവനത് പറഞ്ഞു. അത് ആരാണെന്ന് അറിയണമെന്നുണ്ടെങ്കിലും അവളുടെ നാവിൽ നിന്ന് അയാളുടെ പേരോ വിവരണമോ കേൾക്കാൻ അവൻ ഇഷ്ടപ്പെടുന്നില്ല എന്നതായിരുന്നു സത്യം. ഭദ്രേട്ടനെ അറിയുന്ന ആള് തന്നെയാ. ഭദ്രേട്ടൻ കണ്ടിട്ടുള്ള, മിണ്ടിയിട്ടുള്ള, ഭദ്രേട്ടന് മനസ്സിലാവുന്ന ഒരാള്. അവൻ്റെ നെഞ്ചിലെ രോമത്തിൽ വിരലോടിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിൻ്റെ മിടിപ്പ് കൂടിയതറിഞ്ഞുകൊണ്ട് അവൾ ചിരിയോടെ പറഞ്ഞു. അത് അതിപ്പോ ആരാ അങ്ങനെയൊരാൾ? ഒരുപാട് മുഖങ്ങൾ മുന്നിൽ മിന്നിമാഞ്ഞതും ഒന്നും ഉറപ്പിക്കാൻ വയ്യാത്ത തരം എത്തിയതും അവനൊരു വെപ്രാളത്തോടെ അത് ചോദിച്ചു പോയി. കാണണോ ഭദ്രേട്ടനെ? എൻ്റെ കയ്യിൽ ഫോട്ടോ ഉണ്ട്, എടുത്തിട്ട് വരട്ടെ? ഉം, ഇപ്പോൾ കൊണ്ടുവരാം. ഭദ്രൻ്റെ മറുപടി മൂളലായി മാത്രം വന്നതും അവൻ്റെ നെഞ്ചിൽ നിന്ന് ചാടി എഴുന്നേറ്റുകൊണ്ട് അവൾ പറഞ്ഞു.
പതുക്കെ വേണി. ആ നെഞ്ചിടിപ്പിലും അവൻ അവളോട് ശാസനയോടെ പറഞ്ഞു. സോറി, ഞാൻ പോയി എടുത്തിട്ട് വരാമേ. അവളുടെ സംസാരത്തിലെയും പ്രവൃത്തിയിലെയും ആവേശം കണ്ടുകൊണ്ട് ഏറിയ നെഞ്ചിടിപ്പോടെ അവൻ വേഗത്തിൽ എഴുന്നേറ്റ് ലൈറ്റ് ഓണാക്കി കൊടുത്തുകൊണ്ട് കട്ടിലിലേക്ക് ചാരിയിരുന്നു. ഫോണിൽ അവൻ്റെ ഫോട്ടോ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ അവൾക്ക് ഇപ്പോഴും ആരൊക്കെയാണെന്ന് മനസ്സ് അപ്പോഴും വാദിച്ചുകൊണ്ടിരുന്നു. ദാ ഭദ്രേട്ടാ, ഇതാ ആള്, നോക്കിക്കേ എങ്ങനെയുണ്ടെന്ന്. ചാർജ് ചെയ്യാൻ വെച്ചിരുന്ന ഫോണെടുത്ത് നോക്കി അതുമായി ഭദ്രനരികിൽ വന്നിരുന്നു കൊണ്ട് വേണി പറഞ്ഞു. ഏറിയ നെഞ്ചിടിപ്പോടെ അവൻ ആ ഫോട്ടോയിലേക്ക് നോക്കി. വേണി, ഇത്. കണ്ണുകൾ ചുവന്ന് നിറയാൻ വെമ്പി നിൽക്കുന്നതിനിടയിൽ അവൻ ഫോണിൽ നിന്നും നോട്ടം അവളുടെ മുഖത്തേക്ക് മാറ്റിക്കൊണ്ട് ചോദിച്ചു. ഉം, എന്തേ കണ്ടിട്ടില്ലേ ആളെ? എങ്ങനെയുണ്ട്, ഗ്ലാമറല്ലേ? അവൻ്റെ നിറഞ്ഞ കണ്ണുകളിൽ തന്നെ നോട്ടമുറപ്പിച്ചുകൊണ്ട് അവൾ ചിരിയോടെ ചോദിച്ചു. അവൻ ആ ഫോട്ടോയിലേക്ക് ഒന്നുകൂടി നോക്കി. ഗജരാജനെ ചേർന്ന് ചിരിയോടെ നിൽക്കുന്ന താൻ. ഇത് ഇതെങ്ങനെ? അതിശയത്തോടെ അവൻ ചോദിച്ചു. ഭദ്രേട്ടൻ എന്നോട് നേരത്തെ ഒരു വട്ടം ചോദിച്ചിട്ടില്ലേ ഭദ്രേട്ടനെ ഞാൻ ഇതിനു മുൻപ് കണ്ടിട്ടുണ്ടോ എന്ന്? കണ്ടിട്ടുണ്ട്, കുറേ തവണ. പഴയ ആ തെമ്മാടി ഭദ്രനില്ലേ, ആ സമയം. ഭദ്രൻ്റെ നെഞ്ചിലേക്ക് ചാരിയിരുന്ന് അവനെ വട്ടം ചുറ്റിക്കൊണ്ട് അവൾ ഒരു ചിരിയോടെ പറയാൻ തുടങ്ങി. അമ്മ മരിച്ചതിൽ പിന്നെ പുറത്തോട്ടിറങ്ങുന്നത് പഠിക്കാൻ പോകാൻ മാത്രമായിരുന്നു. അച്ഛൻ പക്ഷേ ഇടയ്ക്ക് അമ്പലത്തിൽ കൊണ്ടുപോകുമായിരുന്നു. ആ സമയം ആകാശേട്ടൻ്റെ കൂടെ അവിടെയൊക്കെ ചുറ്റിക്കാണാൻ എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. ആകാശേട്ടനെ കണ്ടിട്ടുണ്ടോ ഭദ്രേട്ടൻ? ഓർമ്മയുണ്ടോ എന്നറിയില്ല. ഭദ്രൻ നേരത്തെ ആ ശേഖരനെ അമ്പലത്തിന് പുറത്ത് വെച്ച് തള്ളിയപ്പോൾ കാഴ്ചക്കാരായി ഞാനും ഏട്ടനും ഉണ്ടായിരുന്നു. അന്ന് ഭദ്രേട്ടൻ്റെ അടിയുടെ ഇടയിൽ വിസിലടിക്കാൻ ആള് മുന്നിലുണ്ടായിരുന്നു. ഈ ശേഖരനെ ആകാശേട്ടന് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. ഉഷാമ്മയെ കാണാൻ അച്ഛനില്ലാത്തപ്പോൾ വരുമായിരുന്നു. ആ സമയം എന്നെ അയാൾ നോക്കുന്ന ഒരു വഷളൻ നോട്ടമുണ്ടായിരുന്നു. ആ സമയം ആകാശേട്ടൻ കയറി മുന്നിൽ നിന്ന് അയാളെ ദേഷ്യത്തിലൊരു നോട്ടമുണ്ട്, ഇപ്പോൾ കൊല്ലുമെന്ന പോലെ. ഞാൻ ആ സമയം ആകാശേട്ടനെ മുറുകെ പിടിച്ച് വെച്ചിരിക്കും. എനിക്ക് ഈ അടിയും പിടിയുമെല്ലാം പേടിയായിരുന്നു. അച്ഛൻ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട് അയാളെ വീട്ടിൽ കയറ്റരുത് എന്ന്. കേൾക്കാറില്ല ഉഷാമ്മ. അയാൾക്കൊന്ന് പൊട്ടിക്കാൻ തക്കം നോക്കിയിരിക്കുന്ന സമയത്താണ് ഭദ്രേട്ടൻ അയാൾക്കിട്ട് പൊട്ടിച്ചത്. വീട്ടിൽ വെച്ചൊരു പ്രശ്നമുണ്ടായാൽ എന്നെ ബാധിക്കുമെന്ന് വെച്ച് ആകാശേട്ടൻ ക്ഷമിച്ചിരുന്നതാ. എന്തായാലും അതേ പിന്നെ ആകാശേട്ടൻ ഭദ്രൻ്റെ ഫാനായി മാറിയെന്ന് പറയാം. ഭദ്രേട്ടൻ അയാളെ തല്ലുന്നത് കണ്ട് പേടിച്ച് ഞാൻ ആകാശേട്ടൻ്റെ പുറകിൽ പമ്മി കണ്ണടച്ച് നിന്നിരുന്നു. ഭദ്രേട്ടൻ പോയി കഴിഞ്ഞ് വീണ് ബോധമില്ലാതെ കിടക്കുന്ന ശേഖരൻ്റെ അടിവയർ നോക്കി ആകാശേട്ടൻ ഒരു ചവിട്ടുകൂടി കൊടുത്തിരുന്നു. ഞാൻ വാ പൊത്തി പിന്നിലേക്ക് മാറിപ്പോയി അത് കണ്ട്. ഇതെങ്കിലും കൊടുത്തില്ലേൽ ഒരു മനസമാധാനമില്ലെന്ന് പറഞ്ഞ് എന്നെയും ചേർത്ത് പിടിച്ച് വീട്ടിലേക്കന്ന് സന്തോഷത്തോടെയാ ആകാശേട്ടൻ വന്നത്.
ഞാനീ പറയുന്നത് വല്ലതും കേൾക്കുന്നുണ്ടോ ഭദ്രേട്ടൻ? താൻ വാതോരാതെ പറയുന്നത് കേട്ടിട്ടും മിണ്ടാതെ കിടക്കുന്ന ഭദ്രനെ ആ നെഞ്ചിൽ കിടന്ന് തന്നെ മുഖമുയർത്തി നോക്കിക്കൊണ്ട് വേണി സംശയത്തോടെ ചോദിച്ചു. ഉണ്ട് പെണ്ണേ, ഞാൻ ഇടയിൽ കയറി സംസാരിക്കാതെ കഥ കേൾക്കുവല്ലേ, താൻ പറ. അവൾ പറയുന്നത് കേൾക്കുന്നത് അത്രയും സന്തോഷത്തോടെയാണെങ്കിലും നെഞ്ചിൽ എന്തിനോ ഒരു പിടപ്പുണ്ടെന്ന് മനസ്സിലാക്കി അവൻ നേർത്ത ചിരിയോടെ പറഞ്ഞു. ആ, അതിൽ പിന്നെ ഭദ്രേട്ടനെ പോലെ ഒരാളെ കൊണ്ട് എന്നെ കെട്ടിക്കണമെന്ന് ആകാശേട്ടൻ ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു. എന്നിട്ട് ഇടയ്ക്ക് പറയും, കോലോത്തെ തമ്പുരാനെ തന്നെ കെട്ടി തമ്പുരാന്റെ പെണ്ണായി ഇവിടെ വിലസിയാൽ എങ്ങനെയുണ്ടാകുമെന്ന്. അത് കേട്ട് ഞാൻ കളിയാക്കുമായിരുന്നു ആളെ. അപ്പോൾ അന്ന് തൊട്ടാണോ ഈ വേണിപ്പെണ്ണ് ഈ തെമ്മാടി ഭദ്രനെ സ്നേഹിച്ചു തുടങ്ങിയത്? അവളുടെ നാവിൽ നിന്ന് കേൾക്കാൻ അത്രയും കൊതിയോടെ അവൻ ചോദിച്ചു. അങ്ങനെ ചോദിച്ചാൽ ഭദ്രേട്ടനെ പിന്നെ പലവട്ടം അമ്പലത്തിൽ വെച്ച് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അന്നൊക്കെ ആകാശേട്ടൻ ഭദ്രേട്ടനോട് മിണ്ടാൻ എന്നെയും പിടിച്ചുകൊണ്ട് പോകാൻ നോക്കും. ഞാൻ പക്ഷേ വിടില്ല. എനിക്ക് ഈ മുഖത്തെ ഗൗരവം കാണുമ്പോൾ പേടി തോന്നുമായിരുന്നു. അപ്പോൾ ഞാൻ കണ്ടിരുന്നേൽ അന്നേ ഞാൻ തൂക്കിയെടുത്ത് ഇങ്ങ് കൊണ്ടുവന്നിരുന്നല്ലോ പെണ്ണെ. ഇപ്പോൾ ഈ വീട് നിറച്ചും കുട്ടികളായേനെ. ഹാ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോഴും പേടി തോന്നുമോ തനിക്കെന്നെ? ഭദ്രൻ കുറുമ്പോടെ അവളെ നെറുകയിൽ കവിളമർത്തി വെച്ചുകൊണ്ട് ചോദിച്ചു. എന്തിന്? ഇപ്പോൾ ഭദ്രേട്ടൻ എന്റെയല്ലേ? എന്നോട് ഗൗരവം കാണിക്കൂല എന്ന് എനിക്കറിയാം. പിന്നെ അന്ന് ഭദ്രേട്ടൻ പ്ലസ് ടു എന്തോ ആയിരുന്നില്ലേ? ഞാൻ സ്കൂളിലും. പൊടിമീശ വെച്ച ആ സമയത്ത് ഭദ്രേട്ടൻ ശേഖരനിട്ട് തല്ലിയതോർത്ത് ഞാൻ പിന്നീട് ഓർത്ത് ചിരിക്കുമായിരുന്നു. ആ, പറഞ്ഞു വന്നത് അന്നെങ്ങനെ ഭദ്രേട്ടൻ എന്നെ കെട്ടും? പിന്നെയുണ്ടല്ലോ ആ ഫോട്ടോ. അന്ന് ഗജരാജന്റെ മുന്നിലാ ഭദ്രേട്ടൻ ആദ്യമായി ചിരിക്കുന്നത് ഞാൻ കണ്ടത്. അന്ന് ആകാശേട്ടൻ എടുത്ത ഫോട്ടോയായത്. അന്ന് ആ ചിരി കണ്ടപ്പോൾ ദേ ഈ നെഞ്ച് എന്ത് വേഗത്തിലാ ഇടിച്ചത് എന്നറിയാമോ? എന്തിനായിരുന്നു അതെന്ന് ഇപ്പോഴും എനിക്കറിയില്ല. എവിടാ വേണി ഇടിച്ചത്? വേണിയുടെ ചിരിയോടെയുള്ള സംസാരം കേൾക്കെ അവൻ കുറുമ്പോടെ ചോദിച്ചു. ചി, വഷളത്തരം, അടങ്ങിയിരുന്നാലേ ഞാൻ ബാക്കി പറയൂ കേട്ടോ. ചിരിയോടെ അവൻ്റെ നെഞ്ചിൽ ചേർന്ന് കിടന്നുകൊണ്ട് അവൾ പറഞ്ഞു. ഇതൊക്കെ എങ്ങനെയാ പെണ്ണെ വഷളത്തരമാകുന്നേ? ശരി, താൻ ബാക്കി പറ. കേൾക്കേണ്ടത് എൻ്റെ ആവശ്യമായി പോയില്ലേ? കൈകൾ തലയ്ക്ക് മുകളിലേക്ക് വെച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ആ, അങ്ങനെ അച്ഛൻ കൂടി ഞങ്ങളെ വിട്ട് പോയതിൽ പിന്നെ അമ്പലത്തിൽ പോകുന്നത് വളരെ കുറഞ്ഞു. അത് കഴിഞ്ഞ് പ്രഭാകരച്ചൻ എന്നെ ഇതുപോലെ നിർബന്ധിച്ച് അമ്പലത്തിൽ കൊണ്ടുപോകുമായിരുന്നു. ആകാശേട്ടൻ അപ്പോഴേക്കും കോളേജ് പഠിത്തം തുടങ്ങിയതോടുകൂടി ഹോസ്റ്റലിലേക്ക് മാറിയിരുന്നു. അതുകൊണ്ട് ഞാനും പ്രഭച്ചനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അമ്പലത്തിൽ പോകാൻ. ആ സമയം ഞാൻ കണ്ണുകൊണ്ട് അവിടെ മുഴുവൻ തിരഞ്ഞിരുന്നു, കണ്ടില്ല. പിന്നെ ആരോ പറഞ്ഞറിഞ്ഞു ഭദ്രേട്ടനും ദൂരെ എവിടെയോ കോളേജിൽ പഠിക്കാൻ പോയി എന്ന്.
അന്നത് കേട്ടപ്പോൾ വിഷമം തോന്നി. ആകാശേട്ടൻ എൻ്റെ അടുത്ത് നിന്ന് പോയപ്പോൾ തോന്നിയത് പോലെയുള്ള വിഷമം. അത്രയും വേണ്ടപ്പെട്ട ഒരാളായി ഭദ്രേട്ടൻ എനിക്ക് മാറിയതായി എനിക്ക് അന്നാണ് മനസ്സിലായത്. അതിനുശേഷം വേണി എന്നെ കണ്ടിട്ടുണ്ടാകില്ല അല്ലേ? ഞാൻ അവധിക്ക് നാട്ടിൽ വരാറുണ്ടായിരുന്നില്ലല്ലോ. ആകാശേട്ടനും അങ്ങനെയായിരുന്നു. അവധിക്ക് അവിടെ പാർട്ട് ടൈം ജോബ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവധിക്ക് നാട്ടിൽ വരാറില്ലായിരുന്നു. എല്ലാത്തിനും പ്രഭാച്ചനെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല എന്ന് പറയും. എന്നെ കെട്ടിച്ചു വിടാൻ പൈസ ആകാശേട്ടൻ ഉണ്ടാക്കണമെന്ന്. അതിന് നാട്ടിൽ വന്നാൽ പറ്റില്ലാന്ന്. ഭദ്രന്റെ ആലോചന കണ്ടുകൊണ്ട് വേണിയും അതേ ആലോചനയോടെ പറഞ്ഞു. വിളിക്കാറുണ്ടായിരുന്നില്ലേ? അപ്പോളൊന്നും പറയാറില്ലേ കൂടെ പഠിക്കുന്നവരെ പറ്റിയൊന്നും? ഇല്ല, അവിടെ എന്തൊക്കെയോ സർപ്രൈസ് ഉണ്ടെന്ന് മാത്രം പറഞ്ഞിരുന്നു. ഞാൻ എത്ര ചോദിച്ചിട്ടും അതെന്താണെന്ന് പറഞ്ഞിരുന്നില്ല. എന്നോടും. ഏ, എന്താ ഭദ്രേട്ടാ? ഭദ്രൻ പറയുന്നത് കേട്ട് അവൾ സംശയത്തോടെ ചോദിച്ചു. ഏ, എന്നിട്ട് എന്തായിന്ന് ചോദിച്ചതാ? ഭദ്രൻ ആലോചനയിൽ നിന്ന് ഉണർന്നുകൊണ്ട് പെട്ടെന്ന് പറഞ്ഞു. വരുമ്പോൾ സർപ്രൈസ് കൂടെ കൊണ്ടുവരാമെന്ന് പറഞ്ഞതാ. എന്നിട്ട് എന്നിട്ട് ആരും വന്നില്ല. എന്നെ തനിച്ചാക്കിയിട്ട് വലിയൊരു സർപ്രൈസ് തന്നെ എനിക്ക് തന്ന് പറ്റിച്ചില്ലേ? എന്നെ ഒറ്റയ്ക്കാക്കി പോയില്ലേ? കണ്ണിൽ കൂടി കണ്ണുനീർ ഒഴുകിയിറങ്ങുന്നത് അടച്ചുകൊണ്ട് ചുണ്ട് കടിച്ചു പിടിച്ച് വിതുമ്പലോടെ അവൻ്റെ നെഞ്ചിൽ മുഖമമർത്തിക്കൊണ്ട് അവൾ പറഞ്ഞു. പറയാൻ മറുപടിയില്ലാതെ അവളെ ചേർത്ത് പിടിച്ച് തലമുടിയിൽ തടവിക്കൊണ്ട് അവൻ കണ്ണുനീർ ഉതിരാൻ തുടങ്ങുന്ന അവൻ്റെ കണ്ണുകൾ മുറുക്കി അടച്ചിരുന്നു.